ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ക്യാരറ്റ് റൈസാണ്. അപ്പോൾ ഈ റൈസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ബിരിയാണി അരിയാണ് എടുത്തേക്കണത്. ചെറിയ സൈസ് ബിരിയാണി അരിയാണ് എടുത്തേക്കണത്. ഏത് തരം ബിരിയാണി അരിയും കൊണ്ട് നമുക്ക് ഈ റൈസ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് നേരം മുമ്പ് നന്നായി കഴുകിയിട്ട് വെള്ളം ഊറ്റി കളഞ്ഞതാണ്. അതാണ് ഇങ്ങനെ ഡ്രൈ ആയിരിക്കുന്നത്. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നിറയെ അരിയാണ് ഞാൻ എടുത്തേക്കണത്. വേറെ കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതുണ്ടാക്കണതിനനുസരിച്ച് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു സ്റ്റീൽ പാത്രമാണ് അടുപ്പത്ത് വച്ചേക്കണത്. നിങ്ങളുടെ കയ്യിൽ നല്ല അടിക്കട്ടിയുള്ള പാത്രം ഉണ്ടെങ്കിൽ അത് എടുക്കണതാട്ടോ നല്ലത്. ഞാൻ എൻ്റെ കയ്യിൽ ഈ സ്റ്റീൽ പാത്രമാണ് ഉള്ളത്, അതുകൊണ്ടാണ് അത് എടുത്തേക്കണത്. ഇത് കുഴപ്പമില്ല, അത് നമ്മൾ തീ കത്തുമ്പോൾ ചിലപ്പോൾ അടി കത്തിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റീൽ പാത്രങ്ങൾ എടുക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 4 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നന്നായി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ കണ്ടില്ലേ, ആ തീ കത്തണ ഭാഗത്ത് പാത്രം കത്തി പിടിക്കുന്നുണ്ട്. പക്ഷേ അത് സാരില്ലേ, നമ്മളിടുന്ന സാധനങ്ങൾ കരിയാതെ നോക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക ഇഞ്ചിയും വെളുത്തുള്ളിയും. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 3 പച്ചമുളക് നടു കീറിയിട്ട് ചെറുതാക്കി മുറിച്ചത് ഞാൻ ഇട്ട് കൊടുത്തു. 2 വലിയ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. സവാള വേഗം വഴന്നു വരാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്തത്. അപ്പോൾ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ആ സവാളയുടെ കളർ ഇതുപോലെ മാറി വരുന്നവരെ വഴറ്റിയ ശേഷം അതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ 2 വലിയ ക്യാരറ്റ് ഇതുപോലെ ചെറുതായി നുറുക്കിയെടുത്തതാണത്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് സമയം ക്യാരറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ അരി അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 3 ഗ്ലാസ് വെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് റൈസിന് എത്ര ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് സമയം കഴിഞ്ഞ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ചെറിയ തീയിൽ മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം, വേവിക്കാൻ വെച്ച ശേഷം ഞാൻ ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അത് നിങ്ങളെ കാണിച്ചില്ല. ഇത് രണ്ടാമത്തെ വട്ടമാണ് ഞാൻ മൂടി തുറന്ന് ഇളക്കണത്. അത് അടി കത്തി പിടിക്കുമെന്നൊരു പേടിയും കൊണ്ട് ഞാൻ മൂടി തുറന്ന് ഇളക്കിയതാണ് ആദ്യം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും മൂടി വെച്ച് വേവിച്ചു, വീണ്ടും മൂടി തുറന്നു. അപ്പോൾ അതിൻ്റെ റൈസൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഈർപ്പമുണ്ട് അതിൽ. അത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. എനിക്ക് മല്ലിയില ഇടുന്നത് ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ഇടണില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം ഈ സമയത്ത്. അപ്പോൾ തീ ഓഫ് ചെയ്തു. നമ്മുടെ ക്യാരറ്റ് റൈസ് റെഡിയായി. ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടോ. അത് മീൻ ഫ്രൈ അതുപോലെ ചിക്കൻ ഫ്രൈ ഒക്കെ ചേർത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ നന്നായി ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ. അതുപോലെ നമ്മൾ സാധാരണ ബിരിയാണി കഴിക്കുന്ന പോലെ സർലാസ്, ചെറുനാരങ്ങ അച്ചാറൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈയും മീൻ ഫ്രൈയും ഒന്നും കാണിക്കണില്ല, ഞാൻ റൈസ് മാത്രമാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. വളരെ ഹെൽത്തിയും ടേസ്റ്റിയായ ഒരു റൈസ്, ക്യാരറ്റ് റൈസാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബായ്.